എന്താ എന്താ?
മദ്യപിച്ച് വാഹനമോടിച്ചാൽ പിഴ, ഹെൽമറ്റ് വെച്ചില്ലെങ്കിൽ പിഴ, രണ്ടിലധികം പേരുണ്ടായാൽ പിഴ, എ ക്യാമറയിൽ പെട്ടാൽ പിഴ.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പിഴകളുടെ കൂട്ടത്തിലേക്ക് പുതിയൊരെണ്ണം കൂടി വരികയാണ്.
സ്വാഭാവികം.
ഇരുചക്ര വാഹനത്തിൽ പിന്നിലിരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴ എന്നതാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ തന്ത്രം.
നാട്ടുകാർക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര മതിപ്പ്.
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
ഭർത്താവും ഭാര്യയും, കാമുകനും കാമുകിയും, അച്ഛനും മക്കളും സുഹൃത്തുക്കളും ആരുമായിക്കോട്ടെ, ഇരുചക്ര വാഹനത്തിലാണെങ്കിൽ മിണ്ടാതെ പൊക്കോണം. പിന്നിലിരുന്ന് സംസാരിച്ചാൽ ഡ്രൈവറുടെ ശ്രദ്ധ മാറ്റി എന്ന കുറ്റം ചുമത്തി പിഴ ഈടാക്കാനാണ് ആലോചന.
ഇതൊക്കെ വല്ല കേസാണ് സാറേ. സാർ, ഇതൊന്നും കേസല്ല എന്നാ ജോണി പറയുന്നത്.
കേട്ടവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു.
കൊല്ലം കൊറേട്ടാ.
അങ്ങനെ പിഴ കൊണ്ടുവരേണ്ട കാര്യമില്ല.
ഇല്ല, ആവശ്യമില്ല. ഇല്ല ഇല്ല, ആവശ്യമില്ലേറെ ഉണ്ടല്ലോ ഇപ്പൊ പിഴകൾ.
നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, എനിക്ക് മാത്രം. പൊയ്ക്കോ, കേസില്ല. പൊയ്ക്കോ.
വണ്ടിയുടെ പിന്നിലിരുന്ന് സംസാരിക്കുന്നവരെ പിടിക്കാൻ തുടങ്ങിയാൽ റോഡിലിറങ്ങുന്ന എല്ലാവരെയും പിടിക്കേണ്ടി വരും. കാറിനും ഓട്ടോയ്ക്കും ബാധകമാകാത്ത നിയമം ഇരുചക്ര വാഹനത്തിന് മാത്രമായി എങ്ങനെ നടപ്പാക്കുമെന്ന നിയമപ്രശ്നം വേറെയും.
നിങ്ങളിപ്പോ എന്നെ കൊണ്ടുവരുന്നുണ്ടല്ലോ, ചമ്മി പോയനെ രണ്ടിന്റെ തോപ്പ് തെറിച്ചേനെ.
ഇതിലൊന്നും വ്യക്തതയില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥരാരും അനങ്ങിയിട്ടില്ല.
പറ്റില്ല, ഒരു കാരണവശാലും നടക്കൂല.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നീ ഏക്കാത്തതും ഏറ്റതുപോലെയല്ല. വാ, വണ്ടി കയറി നമുക്ക് ഒരുമിച്ച് പോവാം.
അല്ല, ഇവിടുത്തെ വൈഫൈയുടെ പാസ്വേഡ് എന്താ?
എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ.
ശകലം അപകടമില്ലാതില്ല.